ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
എലഗൻസ് വിത്ത് പെർഫെക്ഷൻ. ആഭരണങ്ങളുടെയും കോസ്മെറ്റിക്സിന്റെയും വലിയ കളക്ഷൻ. ഗ്രാൻഡ് ലേഡീസ് ഹബ്, മൂന്ന് പീടിക.
കയ്പമംഗലം മണ്ഡലത്തിലെ സമഗ്ര വിദ്യാഭ്യാസ പദ്ധതിയായ അക്ഷര കൈരളിയിലെ തളിർ ഗ്രൂപ്പിന്റെ നേതൃത്വത്തിൽ പച്ചക്കറി തൈകൾ വിതരണം ചെയ്തു. പെരിഞ്ഞനം SN സ്മാരകം UP സ്കൂളിൽ നടന്ന ചടങ്ങിൽ ET Tyson MLA ഉദ്ഘാടനം ചെയ്തു.
ഓണക്കാലത്ത് നമുക്ക് ഉണ്ടാകുന്ന പൂക്കളം നമുക്ക് ഇടാനുള്ള ഒരു പ്രത്യേക സ്കീമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ചെയ്യുന്നതാണ്. അങ്ങനെ നിരവധിയായിട്ടുള്ള പരിപാടികൾ ഈ ഗ്രൂപ്പ് ചെയ്തിട്ടുണ്ട്. അതൊരു ഭാഗമാണ്. അത് മാത്രമല്ല, ഇന്ന് ചെയ്ത രണ്ട് പരിപാടിയാണ്. ഒരു പരിപാടി നമുക്ക് ഈ പ്രാവശ്യം ഒരു ഡിസംബർ ഒക്കെ ആകുമ്പോഴേക്കും നല്ലവണ്ണം അല്ലെ തണുപ്പായി തുടങ്ങും. അതുകൊണ്ടാണ് ശീതകാല പച്ചക്കറി കൃഷി എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെയുള്ളത് നമ്മുടെ മണ്ഡലത്തിലെ എല്ലാ സ്കൂളുകളിലും LP, UP, HS, higher secondary സ്കൂളിലും അതിന് ബന്ധപ്പെട്ട് നടക്കും. രണ്ടാമതൊരു കാര്യം കൂടിയുണ്ട്, ചോരയ്ക്ക് ചീര എന്നുള്ള പദ്ധതി കൂടിയുണ്ട്. അത് ഞാൻ എന്നോട് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മള് ചീര കൃഷി കൂടി ഇതിന്റെ ഭാഗമാണ്. നമുക്ക് ചീര കൃഷി പണ്ടമായിട്ട് നമ്മൾ ചെയ്യും എല്ലാ സ്കൂളിലും. ഞാൻ പണ്ടതിന്റെ ഉദ്ഘാടനത്തിന് ഗവൺമെന്റ് ഫിഷറീസിൽ നമ്മുടെ കയ്പമംഗലത്തെ ഫിഷറീസ് സ്കൂളിൽ പങ്കെടുത്തത് കടന്നപ്പള്ളി രാമചന്ദ്രനാണ് അന്ന് മന്ത്രി. അപ്പൊ അദ്ദേഹം വന്നപ്പോ നമ്മൾ കൊടുത്തത് ചീരയുടെ ഒരു ബൊക്കെ ഉണ്ടാക്കിയാണ് കൊടുത്തത്. ചീര കട്ട് ചെയ്ത് നല്ല ഭംഗിയായിട്ട് കുട്ടികൾ ബൊക്കെ ഉണ്ടാക്കി കൊടുത്തു. അപ്പൊ മന്ത്രി ചോദിച്ചത് എന്താണെന്ന് പറഞ്ഞു. അപ്പൊ അവിടുത്തെ അച്ഛൻ പറഞ്ഞു, ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു പദ്ധതി ഉണ്ട്, ചോരയ്ക്ക് ചീര എന്ന പദ്ധതി പേര് പറഞ്ഞു. അപ്പൊ മന്ത്രി പറഞ്ഞ മറുപടി എന്നറിയും, ഞങ്ങൾ കുറച്ച് അകലെയുള്ള ആൾക്കാരാണ്, ഞങ്ങൾക്ക് ചോരയ്ക്ക് ചോരാണെന്ന് പറയുക, ചോരയ്ക്ക് ചീര എന്ന് പറഞ്ഞ ഞങ്ങൾ ആദ്യം പറഞ്ഞു. അപ്പൊ അവിടുന്ന് കയ്പമംഗലത്ത് ഇങ്ങനെയാണ് പറയുക എന്ന് പറഞ്ഞു. അപ്പൊ ഏതായാലും നമ്മുടെ വലിയ ഔഷധ ഗുണമുള്ള ഒരു സാധനമാണ്. അപ്പൊ അതുപോലെ ബന്ധപ്പെട്ട കുട്ടികളെല്ലാവരും ഉപയോഗിക്കേണ്ടതാണ്. പ്രത്യേകിച്ച് നമ്മുടെ കുട്ടികളൊക്കെ ഇലക്കറികളും അതുപോലെ തന്നെ നമ്മുടെ മറ്റ് ഇതല്ല എല്ലാം എന്താണെന്ന് മാത്രം ഇറച്ചിയിലേക്ക് പോവുകയാണ്. ഇറച്ചി പോകണമെങ്കിൽ കുഴപ്പമൊന്നുമില്ല, പക്ഷെ പച്ചക്കറിയും ഇലകളും അതുപോലെ നാരുകളും അടങ്ങിയ ഭക്ഷണവും കൂടി അവരുടെ ജീവിതത്തിന്റെ ഭാഗമാക്കണം.
മണ്ഡലത്തിലെ എല്ലാ പൊതുവിദ്യാലയങ്ങളിലും ശീതകാല പച്ചക്കറി കൃഷി നടപ്പാക്കുമെന്നും MLA പറഞ്ഞു. തളിർ ഗ്രൂപ്പ് ചെയർമാനും എടത്തിരുത്തി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമായ TK Chandrababu അധ്യക്ഷനായി. പെരിഞ്ഞനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിനീത മോഹൻദാസ് മുഖ്യാതിഥിയായി. പ്രധാന അധ്യാപിക CT Sangeetha, standing committee ചെയർപേഴ്സൺമാരായ സായിദ മുത്തുക്കോയത്തങ്ങൾ, ER Sheela, ward member Snehadath, school manager PS Sreejith, PTA president Sanitha Shaji, ADA Rismol Simon, പെരിഞ്ഞനം കൃഷി ഓഫീസർ നാനു ഗോപാൽ എന്നിവർ സംസാരിച്ചു.
ഓഫറുകളുടെ പെരുമഴ നമ്മുടെ സലാല മൊബൈൽസിന്റെ പുതിയ മെഗാ ഷോറൂമിൽ. എല്ലാ ബ്രാൻഡഡ് സ്മാർട്ട് ഫോണുകൾ ഓൺലൈൻ വിലയേക്കാൾ കുറഞ്ഞ വിലയിൽ. കൂടെ 0% EMI and cash back offer, loan ഫെസിലിറ്റിയും exchange സൗകര്യവും. World class brands with latest models തിരഞ്ഞെടുക്കുവാൻ table top display, authorised technicians, live service centre, boat, Zebronics, Target തുടങ്ങിയ പ്രമുഖ ആക്സസറീസുകളുടെ ഓതറൈസ്ഡ് ഡീലർ സലാല മൊബൈൽസ്, മൂന്ന് പീടിക, your smart phone partner.